ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പുതിയ കഥ കേട്ടാലോ? കഥയുടെ പേരാണ് സിംഹത്തോലിട്ട കഴുത. കഴുതയെ കണ്ടിട്ടുണ്ടോ? എന്നാ നമുക്ക് കഥ തുടങ്ങാം. ദൂരെ ഒരു കാട്ടിൽ ഒരു കഴുതയുണ്ടായിരുന്നു. വിഡ്ഢി കഴുത എന്ന് പറഞ്ഞ് അവനെ മറ്റു മൃഗങ്ങൾ കളിയാക്കി ചിരിച്ചിരുന്നു. ഒരു ദിവസം നടന്നു പോകുമ്പോൾ വഴിയിൽ ഒരു സിംഹത്തോൽ കിടക്കുന്നത് അവൻ കണ്ടു. അവൻ ആദ്യം അത് അവഗണിച്ചെങ്കിലും പിന്നീട് അവന് ഒരു ഉപായം തോന്നി. അവൻ ആ സിംഹത്തോലെടുത്ത് സ്വന്തം ദേഹത്തണിഞ്ഞു. അതിനുശേഷം അവൻ യാത്ര തുടർന്നു. വഴിമധ്യേ ഒരു ചെന്നായ എതിരെ വരികയും സിംഹമാണെന്ന് തെറ്റിദ്ധരിച്ച് കഴുതയുടെ മുൻപിൽ നിന്നും പേടിച്ച് ഓടിയൊളിക്കുകയും ചെയ്തു. അതിനുശേഷം കഴുതയെ കണ്ട എല്ലാ മൃഗങ്ങളും സിംഹമാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയന്നോടിയൊളിച്ചു. ഇതെല്ലാം കണ്ട് കഴുത സ്വയം സന്തോഷിച്ച് നടന്നു നീങ്ങി. അധികം വൈകാതെ ഒരു കുറുക്കൻ കഴുതയുടെ മുന്നിൽ വന്നുപെട്ടു. കുറുക്കനെ ഭയപ്പെടുത്തുവാൻ ശ്രമിച്ച കഴുത ശബ്ദമുണ്ടാക്കി കുറുക്കൻ്റെ അടുത്തേക്ക് വന്നു. കുറുക്കൻ ആ വിഡ്ഢി കഴുതയോട് പറഞ്ഞു, നിന്റെ കഴുത കരച്ചിൽ കേട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഭയന്നു പോയേനെ. അങ്ങനെ കഴുതയുടെ ഒച്ച കേട്ട നാട്ടുകാരും മൃഗങ്ങളും എല്ലാവരും അവനെ അവിടെ നിന്ന് ഓടി പായിച്ചു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. അങ്ങനെ കഴുതയുടെ കള്ളി വെളിച്ചത്തായി. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കഥ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.